പുനലൂർ നഗരസഭാ വാർഡുകളിൽ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ് ആവശ്യമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും റേഷൻ കാർഡ് തയ്യാറാക്കി വിതരണം ചെയ്യുന്ന പദ്ധതി വാളകം ഗാന്ധിഭവൻ മേഴ്സി ഹോമിൽ നടന്നു. വാളകം ഗാന്ധിഭവൻ മേഴ്സി ഹോമിൽ ഹൈസ്കൂൾ വാർഡിലെ താമസക്കാരനായ അച്യുതൻ എന്ന 91 വയസ്സുകാരനാണ് റേഷൻ കാർഡ് വിതരണം ചെയ്തത്. റേഷൻ കാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബി സുജാത നിർവഹിച്ചു.
നമ്മൾ സർക്കാർ തലത്തിൽ തന്നെ മറ്റാരും സംരക്ഷിക്കാനില്ലാത്ത കുറച്ചധികം ആളുകൾ, നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായുള്ളവരെല്ലാം കണ്ടെത്തുന്ന ഒരു പദ്ധതിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോയപ്പോൾ അതിന്റെ ഭാഗമെന്ന നിലയിൽ പുനലൂർ നഗരസഭയിലും അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുന്നതിനായി പദ്ധതി വയ്ക്കുകയും ആ ആ പദ്ധതി പ്രകാരം അതിദരിദ്രരായിട്ടുള്ള പുനലൂർ നഗരസഭാ പരിധിയിലെ മുഴുവൻ ആളുകളെയും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കണ്ടെത്തിയ പല ആളുകൾക്കും റേഷൻ കാർഡോ മറ്റ് ID പ്രൂഫുകളോ ഒന്നും തന്നെ ഇല്ലാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ റേഷൻ കാർഡ് ആവശ്യമായിട്ടുള്ള മുഴുവൻ ആളുകളെയും കണ്ടെത്തി അവർക്കെല്ലാവർക്കും റേഷൻ കാർഡ് തയ്യാറാക്കി അത് നൽകുന്നതിനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ ആ ആളുകളൊക്കെ പലരും മറ്റാരും സംരക്ഷിക്കാനില്ലാതെ ഇത്തരത്തിലുള്ള അന്തേവാസികളായ ആളുകളെ സംരക്ഷിക്കപ്പെടുന്ന ഗാന്ധി ഭവൻ, അതുപോലെ മേഴ്സി ഹോം പോലെയുള്ള സ്ഥാപനങ്ങളിലാണ് അതിൽ പകുതിയിലധികം ആളുകളും താമസിക്കുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട 91 വയസ്സാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളിന്, ഏറ്റവും മുതിർന്ന ആളെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തന്നെ ആദ്യമായി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സ്ഥാപനത്തിലെത്തിയത്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലോ അതുപോലെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പോകേണ്ടി വരുമ്പോൾ നമ്മളുടെ ഒരു ID proof എന്ന നിലയിൽ റേഷൻ കാർഡ് ഉപയോഗിക്കേണ്ടതുണ്ട്. മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ ഇന്ന് നമ്മൾ ടെക്നോളജി ഉപയോഗിച്ചാണ് രേഖകളെല്ലാം രൂപപ്പെടുത്തുന്നത്. അതിന്റെ ആവശ്യമെന്ന നിലയിൽ റേഷൻ കാർഡ്, ആധാർ, മറ്റ് ഐഡൻറ്റിറ്റി പ്രൂഫുകളൊക്കെ നമുക്ക് ആവശ്യമായതുകൊണ്ട് ആണ് സർക്കാർ തന്നെ നേരിട്ട് ഈ ശ്രമവുമായി മുന്നോട്ട് പോയപ്പോൾ അതിന്റെ ഭാഗമെന്ന നിലയിൽ നഗരസഭാ പരിധിയിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും റേഷൻ കാർഡ് കൊടുക്കുന്ന ഈ പദ്ധതി നടപ്പിലാക്കിയത്.
ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രിയ പിള്ള, അഡ്വക്കേറ്റ് പി എ അനസ്, കൗൺസിലർമാരായ നിമ്മി എബ്രഹാം, രഞ്ജിത്ത്, ബിജു കാർത്തികേയൻ, ഗാന്ധിഭവൻ മേഴ്സി ഹോം ചുമതലക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.